രാവിലെ ചായയൊക്കെ റെഡിയായി, ചായയൊക്കെ കഴിച്ചു. ഒരു തട്ടിമുട്ടി ചായയായിരുന്നു കേട്ടോ. രാവിലെ എല്ലാവർക്കും തിരക്കായതുകൊണ്ട് ദോശയോ കടലക്കറിയോ സാമ്പാറോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കേട്ടോ. ചായയൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ വീട്ടിലെ ചില ചില ജോലികളൊക്കെ അങ്ങ് ഒതുക്കി വെച്ചതിന് ശേഷം ഞാൻ വിചാരിച്ചു ഉച്ചക്കത്തേക്കുള്ള കറി ഉണ്ടാക്കാമെന്ന്. അപ്പോഴാണ് ഇന്നലെ നൈറ്റ് ഗിരീഷേട്ടനോട് ഞാൻ ബീട്രൂട്ട് വാങ്ങിക്കണമെന്ന് പറഞ്ഞായിരുന്നേ. 2 ബീട്രൂട്ടും 3 ക്യാരറ്റും പിന്നെ കുറച്ച് കുഞ്ഞു കുഞ്ഞു സാധനങ്ങളുടെ പേരൊക്കെ പറഞ്ഞു വിട്ടായിരുന്നു. അപ്പം നൈറ്റിൽ ഗിരീഷേട്ടൻ അത് മേടിക്കാൻ മറന്നുപോയി, തിരക്കായിരുന്നു പറഞ്ഞു. അപ്പം ഞാൻ എനിക്കിന്ന് ബീട്രൂട്ട് കറി വെക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നത് കൊണ്ടല്ലേ പറഞ്ഞതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ രാവിലെ അത് പോകുന്നതിന് മുമ്പ് ഇവിടെ വാങ്ങിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടാണ് പോയത് കേട്ടോ. എനിക്ക് എന്തെങ്കിലും ഒരു കറി ഇന്ന് വെക്കണം തോന്നി അത് ഇന്ന് തന്നെ വെക്കണം, അങ്ങനെയാണ്. അപ്പോൾ ഇതാ ഞാൻ 2 ബീട്രൂട്ടിൽ നിന്ന് ഒന്ന് ഫുള്ളും കട്ട് ചെയ്ത് തൊലിയൊക്കെ കളഞ്ഞ് നീറ്റാക്കി കുറച്ച് സമയം വെള്ളത്തിലൊക്കെ ഇട്ട് അത് നന്നായിട്ട് ഉരച്ച് കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നിൻ്റെ ഹാഫാണ്, ഒന്നിൻ്റെ പകുതി എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കതുകൊണ്ട് വേറെ എന്തെങ്കിലും ചെയ്യാം. പിന്നെ ഈ ബീട്രൂട്ട് തോരന് ഉള്ളിയൊന്നും ഇടണമെന്നില്ല, കാരണം ബീട്രൂട്ടിന് ഓൾറെഡി നല്ല സ്വീറ്റാണ്. പിന്നെ ഉള്ളിയും കൂടി ഇട്ടാൽ അത് വലിയ ഇതൊന്നുമില്ല. എന്നാലും ഞാനൊരു കഷ്ണം ഉള്ളി അങ്ങോട്ട് ഇട്ടുവെന്ന് മാത്രം, ഒരു കഷ്ണം ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ 4 പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ തോരന് കുറച്ച് ബീട്രൂട്ടൊക്കെ തോരൻ വെക്കുമ്പോൾ കുറച്ച് ഇതുണ്ടല്ലോ മുളക് പൊടി ആണ് ഇടുന്നത്. ആ മുളക് പൊടിയുടെ എരിവും ഈ മധുരവും ഉപ്പും എല്ലാം കൂടി കൂടുമ്പോൾ ഒരു പ്രത്യേകതരം ടേസ്റ്റാണ് കേട്ടോ. ബീട്രൂട്ടൊക്കെ ഇഷ്ടമുള്ളവരുണ്ടായിരിക്കോ? നമ്മൾ ഉച്ചയ്ക്ക് നല്ല ചൂട് ചോറില്ലേ, ചൂട് ചോറിൻ്റെ കൂടെ ഈ ബീട്രൂട്ട് തോരൻ ചൂട് ഇടണം കേട്ടോ. ചൂട് ഇട്ടിട്ട് അതിങ്ങനെ ഇളക്കിയിട്ട് നല്ല വലിയ ഉരുളകളാക്കി ഉരുട്ടി വായിലോട്ട് മൊത്തമായിട്ട് അങ്ങോട്ട് വെച്ചിട്ട് കഴിക്കണം. എന്നാ ഒരു ടേസ്റ്റാണോ, അപാര ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഈ ഞാൻ ചെറിയ കാല സമയത്ത് ചെറുതാകുമ്പോൾ ഒന്നും വീട്ടിലങ്ങനെ ബീട്രൂട്ടൊന്നും വാങ്ങിക്കാറുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്കങ്ങനെ വലിയ ബീട്രൂട്ട്, കാരണം ഈ ചീര ഇങ്ങനത്തെ നമുക്കിഷ്ടം പോലെ പച്ചക്കറികളൊക്കെ ഉണ്ട്. അപ്പോൾ പുറത്തൊക്കെ വാങ്ങിക്കുന്നതൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ചില ഊണ് കഴിക്കുന്ന നേരത്ത് നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ടിഫിൻ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുപോകുമായിരുന്നു ചെറുപ്പത്തിലും. അങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് നമ്മളിങ്ങനെ തെങ്ങേലോ മരത്തേലോ പ്ലാവേലോ ഒക്കെ ചാരി നിന്നിട്ടും, ഞാൻ പഠിച്ചത് പൈസക്കരി എന്ന് പറയുന്ന സ്ഥലത്ത് ദേവമാതാ ഹൈസ്കൂളിലാണ് കേട്ടോ. അവിടെ ഇപ്പോൾ അതിന് പുറത്തൊക്കെ ഇങ്ങനെ തോട്ടങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഇങ്ങനെ ചാരി നിന്നിട്ട് നമ്മളിങ്ങനെ ഊണ് കഴിക്കും. അപ്പോൾ നമ്മൾ എന്നാടി കറി, എന്നാടി കറി, നിനക്ക് എന്നാടി കറി എന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചോദിക്കുക. ഷെയറൊക്കെ ചെയ്യുന്ന ആ കാലത്ത് നമ്മൾ ഷെയറൊക്കെ ചെയ്ത് കഴിക്കുമായിരുന്നു. അപ്പോൾ ചില കുട്ടികളുടെ ചോറിൻ്റെ മേലെ ബീട്രൂട്ട് തോരൻ ഇങ്ങനെ വെക്കുമ്പം വെളുത്ത അരിയുടെ ചോറ്, റേഷൻ അരി ചോറൊക്കെ കൊണ്ടുവരുമ്പം അങ്ങനെ കൊണ്ടുവരുന്നതുകൊണ്ട് ചോറിനൊക്കെ നല്ല കളറായിരിക്കും കേട്ടോ, നല്ല വയലറ്റ് കളറ്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്, അതിങ്ങനെ വേണമെന്ന് തോന്നുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിക്കും ആ ചോറിന് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും എന്നൊക്കെയാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിത് വേണമെന്നൊക്കെ തോന്നിയിട്ടുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞ് ബീട്രൂട്ടൊക്കെ കറി വെക്കാൻ തുടങ്ങിയപ്പോഴല്ലേ എനിക്ക് മനസ്സിലായത്, ബീട്രൂട്ട് നമ്മൾ ചോറിൻ്റെയൊക്കെ സൈഡിൽ വെക്കുമ്പോൾ അതിലോട്ട് ആ കളർ അങ്ങോട്ട് പിടിക്കും എന്തായാലും, അല്ലാതെ ചോറിൻ്റെ ടേസ്റ്റൊന്നും അല്ലാന്ന്. പിന്നെ എന്തായാലും അന്ന് മുതൽ എനിക്ക് ബീട്രൂട്ട് തോരൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊക്കെ ബീട്രൂട്ട് തോരൻ ഞങ്ങൾ വെക്കും. ഇവിടെ മോനും എല്ലാവർക്കും ബീട്രൂട്ട് തോരൻ ഇഷ്ടമാണ് കേട്ടോ.
അങ്ങനെ ഇത് ഞാൻ ബീട്രൂട്ടാണ് കേട്ടോ തോരൻ വെക്കുന്നത്. അപ്പം ഈ കഴുകി വൃത്തിയാക്കി വെള്ളത്തിലൊക്കെ ഇട്ട് ഉരച്ച് കഴുകി വൃത്തിയാക്കിയിരിക്കുന്ന ബീട്രൂട്ട് ഇത് ഞാൻ ഇത് ഉപയോഗിച്ചാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. ഇത് കത്തി കൊണ്ടുള്ള കട്ടല്ല, ഇതിലുപയോഗിച്ചിട്ട് ഇങ്ങനെ ചീകി ചീകി കട്ട് ചെയ്തിട്ട് വെക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം നമുക്ക് അങ്ങോട്ട് പരിപാടി തുടങ്ങാം. അങ്ങനെ ഞാൻ വലിയ കഷ്ണമൊക്കെ എടുത്തിട്ട് ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ച് കേട്ടോ. അരിയാനൊരു എളുപ്പത്തിന് വേണ്ടിയാണ്, പിന്നെ ഒരു രസമല്ലേ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കി വെച്ചു. ഇനി നമുക്ക് ഈ ചെറിയ കഷ്ണങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ അരിഞ്ഞെടുക്കാം കേട്ടോ. ഇങ്ങനെയാണെങ്കിൽ കയ്യിലൊന്ന് പിടിച്ചിട്ടൊരു ഒതുക്കം കിട്ടും. അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കി വെച്ചത്. ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ പെട്ടെന്ന് തിരിയും. വലുതാണ് ചിലപ്പോൾ നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും, കയ്യിൽ നിന്ന് അങ്ങനെ തെന്നിപ്പോകും. പിന്നെ ഇതിനൊക്കെ കുറച്ച് മുറിയുന്ന എഡ്ജൊക്കെ ഉള്ളത് കൊണ്ട് ചിലപ്പോൾ കൈ ഒന്ന് ശ്രദ്ധിച്ചേക്കണം. അതുകൊണ്ട് ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണമാണെങ്കിൽ അത് കയ്യിൽ ഒതുങ്ങുകയും ചെയ്യും. പിന്നെ നമുക്ക് വളരെ ടേസ്റ്റായിട്ടും കുഞ്ഞിതായിട്ടും നമുക്കിങ്ങനെ മെല്ലെ പാട്ടൊക്കെ പാടി നിന്നങ്ങോട്ട് ബീട്രൂട്ട് അങ്ങനെ അരിഞ്ഞൊപ്പിക്കുകയും ചെയ്യാം. ഇതുണ്ടോ, ഇതാ ഇങ്ങനെ വന്നിരിക്കും. ഇതുകൊണ്ട് ഞാൻ ഇത് മൊത്തം ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ബീട്രൂട്ടും അരിഞ്ഞെടുത്തു, മുളകും അരിഞ്ഞെടുത്തു. പിന്നെ സവോള ഞാൻ കുറച്ച് വലുതാക്കിയിട്ടോ കേട്ടോ, കൈ കൊണ്ട് തന്നെ കത്തി ഉപയോഗിച്ചിട്ടാണ്. കാരണം ഇതും ഇതും ഒക്കെ കൂടി ചെറുതായാലേ ശരിയാവൂല. അങ്ങനെ ഇങ്ങനെ ഈ പരുവത്തിൽ മൂന്നും കൂടി അരിഞ്ഞെടുത്തു. പിന്നെ ഞാൻ പാചകമൊക്കെ മിക്കവാറും പാചകങ്ങളൊക്കെ ചെയ്യുന്നത് വർക്ക് ഏരിയയിൽ നിന്ന് തന്നെയാണ്. അടുക്കളയുടെ പുറത്ത് ഭാഗത്തൊരു സ്റ്റവൊക്കെ വെച്ച് നമ്മൾ പൊടി ഇതൊന്നും കടക്കാതെ നെറ്റൊക്കെ അടിച്ച് കറക്റ്റാക്കി എടുത്തിരിക്കുന്നതാണ്. ഇവിടുന്നാണ് ഞാൻ പാചകമൊക്കെ ചെയ്യുന്നത്. കാരണം നമ്മൾ അടുക്കളയിൽ നിന്നൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് നീറ്റാക്കാതെ പെട്ടെന്ന് തിരക്കിൽ പോകുമ്പം പാചകം ചെയ്തിട്ട് ഇട്ടിട്ട് പോകുമ്പോൾ ഒരു ബുദ്ധിമുട്ട്, ആരെങ്കിലുമൊക്കെ പെട്ടെന്ന് കയറി വന്നാൽ നമുക്കതിനെ നീറ്റാക്കാൻ സമയം കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇതുപോലത്തെ പാചകങ്ങളൊക്കെ ഞാൻ വർക്ക് ഏരിയയിൽ നിന്ന് ചെയ്യും. വർക്ക് ഏരിയയിൽ നിന്നാകുമ്പോൾ നമുക്ക് വലിയ പ്രശ്നമില്ല, പെട്ടെന്നൊന്ന് ഒതുക്കി വെച്ചിട്ട് അങ്ങോട്ട് പോകാം. അങ്ങനെ ഇനി നമുക്കെന്നാൽ പിന്നെ കറി വെക്കാൻ തുടങ്ങാം. ചട്ടി ചൂടായി കുറച്ചെണ്ണ നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കടുകൊന്നും ഇടുന്നില്ല കേട്ടോ. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയുടെ പീസും മുളകിൻ്റെ പീസുമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കടുക് ഇപ്പം ഞാൻ കുറച്ച് നാളായിട്ട് കറിയിൽ നിന്ന് നന്നായിട്ട് അങ്ങോട്ട് ഒഴിവാക്കി. പിന്നെ ചാറ് കറിക്കൊക്കെ മാത്രമേ കടുക് പൊട്ടിക്കുന്നുള്ളൂ, ബാക്കി ഞാൻ അങ്ങോട്ട് ഒഴിവാക്കി പിടിച്ചേക്കുവാ ഇപ്പം. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിന് ശേഷം നമുക്ക് ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ബീട്രൂട്ട് അരിഞ്ഞാൽ നമ്മൾ ഒത്തിരി സമയം ഇങ്ങനെ വെക്കണ്ട, കാരണം അത് വെള്ളം വരാൻ തുടങ്ങും. അതുകൊണ്ട് നമുക്ക് അരിഞ്ഞ പെട്ടെന്ന് തന്നെ തൽക്ഷണം നമുക്ക് കറി വെക്കണം. ഇങ്ങനെ അരിഞ്ഞാൽ നമുക്ക് തലേദിവസം അരിഞ്ഞ് ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട. കണ്ടോ, ഇതേ പരുവത്തിലാണ്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് വെള്ളം കുറച്ച് വഴന്നതിന് ശേഷമാണ് ഇതിലോട്ട് ഞാൻ ഉപ്പും അതുപോലെ തന്നെ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നത്. നമുക്കിനി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ഏതിനും ഇച്ചിരി അധികം ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട്. എല്ലാം അവരവരുടെ ഇഷ്ടമാണ് കേട്ടോ. നമുക്ക് എത്ര വേണമെങ്കിലും ഇഷ്ടാനുസരണം എരിവൊക്കെ നോക്കി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഞാൻ ഇട്ട് കൊടുത്തു.
ഇനി ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പ് എപ്പോഴും എനിക്ക് കൈകൊണ്ടിടുന്നതാണ് എനിക്കതിൻ്റെ കറക്റ്റ് ഒരു പാകം. സ്പൂണും കൊണ്ടൊക്കെ ഇടുമ്പോൾ ചിലപ്പോൾ എനിക്കത് മിസ്റ്റേക്ക് കൂടിപ്പോവോ കുറഞ്ഞു പോകും. കൈയാണ് എനിക്ക് ഇഷ്ടമുള്ളൊരു കണക്ക്. ഇനി ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് മൂടി വെക്കാം. ഇനി നമുക്കൊന്ന് നന്നായിട്ട് വെന്ത് കേട്ടോ, കണ്ട പരുവം. ഇനി നമുക്കൊന്ന് മിക്സാക്കി ചിക്കി ചിക്കി എല്ലായിടത്തും ഇടാം. ആ സമയം കൊണ്ട് ഞാൻ കുറച്ച് വെളുത്തുള്ളി ഇടിച്ചെടുത്തിട്ടുണ്ട്. ആ ബീട്രൂട്ട് അരിഞ്ഞ പാത്രത്തിൽ തന്നെയാണ്, അതുകൊണ്ടാണ് ബീട്രൂട്ടിൻ്റെ കളറ്. അതിലോട്ട് നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പാണ് ഈ തേങ്ങയ്ക്ക് വേണ്ടിയിട്ട്. തേങ്ങയിലും കൂടി ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം, നമുക്ക് കറിക്ക് ഇട്ടതാ. എന്നിട്ട് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യണം. ഇതില്ലേ ഈ വെളുത്തുള്ളിയുടെ ടേസ്റ്റൊക്കെ തേങ്ങയിലോട്ട് പിടിക്കണം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യാം. എല്ലാ ഭാഗത്തും ആയില്ലേ? നമുക്ക് രണ്ട് ഇളക്കം കൂടി ഇളക്കി നമുക്ക് വാങ്ങി വെക്കാം. അങ്ങനെ നമ്മുടെ ബീട്രൂട്ട് ഫൈനൽ സ്റ്റേജിലെത്തി കേട്ടോ. എന്താ ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഇതാണ് ഞാൻ ചോറ് ചൂടിൻ്റെ കൂടെ ഇട്ടിട്ട് ഇങ്ങനെ വാരി കഴിക്കണം എന്ന് പറഞ്ഞേ. കണ്ടോ, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു കറി മതി കേട്ടോ ചോറുണ്ണാൻ നമുക്ക്.